ആസ് യൂഷ്വൽ ടോണി ചേട്ടൻ ഫസ്റ്റ് കയറിയിട്ട് ഡ്രൈവർ സീറ്റിലിരുന്നു. ഡോറടച്ചേക്കാം. ഹായ്, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മളിപ്പോൾ ഉള്ളത് എവിടെയാണ് കോശി?
Salalah, Oman.
Salalah, Oman. നമ്മളിവിടെ ഫിഷിങ്ങിന് വന്നതാണ്. ആറ് ദിവസം ഫിഷിംഗ് ആണ്. ടോണി ചേട്ടാ, welcome from Ireland.
Yes, hi, thank you.
ആള് അയർലൻഡിൽ നിന്ന് ചൂണ്ടയിടാൻ വേണ്ടി മാത്രം വന്നതാണ്.
നാട്ടുകാരെല്ലാം അറിയാം.
അതെങ്ങനെയുള്ള വട്ടുള്ള ആൾക്കാർ ഞാൻ മാത്രമല്ല കേട്ടോ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, അറിയപ്പെടാത്തവരും അറിയപ്പെടുന്നവരും. അതിനകത്താണ് ടോണി ചേട്ടൻ അയർലൻഡിൽ നിന്ന് ചൂണ്ടിടാൻ വേണ്ടി മാത്രം ഒമാനെ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ, അതായത് നമ്മുടെ മെയിൻ ചാനലിൽ ഫിഷിങ്ങിന് വീഡിയോസ് കുറേ വരുന്നതാണ്. So what do we do other than fishing in Oman? Day one നമ്മൾ ഫസ്റ്റ് പോകുന്നത് ഫുഡ് കഴിക്കാനായിട്ടാണ്. എന്ത് കഴിക്കും?
ഇവിടെ കുറേ മലയാളികൾ ഉള്ളതുകൊണ്ട്
മസാല ദോശ.
ആ
ഇവിടെ കുറേ മലയാളി റെസ്റ്റോറൻറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇഷ്ടം ഉണ്ട്.
നമുക്കെന്താ പാലപ്പവും മുട്ടക്കറിയും എല്ലാം അതുപോലത്തെ എല്ലാ സാധനങ്ങളും ഉണ്ട്.
ആ അതെ, എല്ലാ എല്ലാ മലയാളി ഫുഡെല്ലാം കിട്ടും അല്ലേ?
അതായത് ഇവിടെ മൊത്തം ഒത്തിരി മലയാളി റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്.
ഇഷ്ടം പോലെ. ദേ അപ്പോൾ ടോണി ചേട്ടാ, videographer, thank you so much.
videographer ഞാനാണ്. ക്യോ.
അപ്പോൾ how do I drive? എനിക്ക് ഇൻ്റർനാഷണൽ ലൈസൻസിന് ഞാൻ നാട്ടിൽ എന്നെ സെൻട്രലാക്കി കേട്ടോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തിങ്, എങ്ങനെ നമുക്കിവിടെ ഡ്രൈവ് ചെയ്യാം? ഒന്നെങ്കിൽ നമുക്ക് നാട്ടിൽ നിന്ന് ഇൻ്റർനാഷണൽ ലൈസൻസിന് അപ്ലൈ ചെയ്തിട്ട് വരാം. അതല്ല എങ്കിൽ വണ്ടിയുടെ താക്കോൽ വേണ്ടിയിട്ടുണ്ട്. അതല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പം എനിക്ക് യു കെ ലൈസൻസ് ഉള്ളതുകൊണ്ടും ഞാനന്ന് യു എസ് സി പോയപ്പോഴേക്കും അവിടെ നമ്മൾ കുറേ വണ്ടി റെൻറ്റിനെടുത്ത് ഓടിച്ചുകൊണ്ടും ലെഫ്റ്റ് ഹാൻഡ് ഓടിച്ച് കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു പരിചയം, ഭയങ്കര പരിചയം എന്ന് ഞാൻ പറയുന്നില്ല, ചെറിയ പരിചയം. അതുകൊണ്ട് നമുക്കിവിടെ വണ്ടി ഓടിക്കാം. പിന്നെ യു കെ ലൈസൻസ് വാലിഡാണ്, നമുക്കിവിടെ ഡ്രൈവ് ചെയ്യാം. നമ്മുടെ ഫ്രണ്ടിലൊരു ജീപ്പ് റാംഗ്ലർ പോകുന്നുണ്ട്. അതിനകത്ത് രണ്ട് മലയാളി ചേട്ടന്മാരുണ്ട്. ചേട്ടന്മാരെയൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടുത്തി തരാം. ഞങ്ങളിപ്പോൾ ഉള്ളത് കറക്റ്റ് സലാലയിലാണ്. അപ്പോൾ ഈ കൂട്ടത്തിൽ ഒമാൻ ഫസ്റ്റ് വരുന്ന ആരൊക്കെയാണ് ഉള്ളത്?
ഞാൻ
ഞങ്ങളെല്ലാവരും ഒമാൻ ഫസ്റ്റ് ടൈമാണ് അല്ലേ ടോണി ചേട്ടൻ?
യെസ്, തീർച്ചയായിട്ടും.
First time. So നിങ്ങൾ ഒമാനിൽ നിന്നാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ please do share this video with your friend in Oman or U A E. Middle ഈസ്റ്റിലെ ഒരു വ്ളോഗാണ്. സ്ഥലം ഒന്ന് കാണിച്ചു കൊടുത്തേ.
Salalah mobile, Salalah.
Salalah അടിപൊളി സ്ഥലം. അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ നല്ല,
നമ്മുടെ kerala പോലുള്ളതൊക്കെ എന്നാ പറയുന്നത്, നമ്മൾ കണ്ടില്ല.
അതെ ഞങ്ങളിത് തുടങ്ങിയതേ ഉള്ളൂ, ഞങ്ങളിത് കാണാൻ തുടങ്ങുന്നേ ഉള്ളൂ സ്ഥലം. അപ്പം നമ്മുടെ ചേട്ടന്മാർ, ആക്ച്വലി നമ്മുടെ ജീപ്പിലുള്ള ചേട്ടന്മാർ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഒത്തിരി യാത്ര ചെയ്യുന്നതും അല്ലെങ്കിൽ ഇവിടെ നല്ല പത്ത് പതിനഞ്ച് വർഷമായിട്ടുള്ളവരാണ് കേട്ടോ. അപ്പോൾ അവരുടെ കൂട്ടത്തിലാണ് നമ്മളിന്ന് ഹോൾ ഡേ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ദേ നമ്മൾ ഫുഡ് കഴിക്കാനുള്ള സ്ഥലത്ത് എത്തിക്കൊണ്ടിരിക്കുന്നു. ഈ വണ്ടിക്ക് ഫ്രണ്ടിലോട്ട് ഭയങ്കര നീളമാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് പ്രാഡോ വണ്ടി ഓടിക്കുന്നത്. പക്ഷേ ഇത് വണ്ടി ഭയങ്കര ഭയങ്കര നീളമാണ് കേട്ടോ. നമ്മൾ തായ്ലൻഡ് പോയപ്പോൾ എടുത്ത വണ്ടി ഉണ്ടോ കോശി? ഏ ഒരു വാൻ പന്ത്രണ്ട് പേരുടെ ഒരു വണ്ടി. വണ്ടി ഞാൻ കാണിച്ചു തരാം. ഒരു വണ്ടിപ്രാന്തൻ എന്ന നിലയിൽ എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു വണ്ടിയാണിത്. ഫോൺ എടുക്കുക.
നമ്മൾ റെൻ്റ് എടുത്ത വണ്ടിയാണ് കേട്ടോ. ദേ ഓൾ സെറ്റ്. ഇനിയിപ്പോൾ നമ്മൾ പയ്യെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ടോണി ചേട്ടാ വിശക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും ചായ കുടിച്ചിട്ട് പോകാം. രാവിലെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയാണ് കേട്ടോ. ഹായ്, സുഖമായിട്ടിരിക്കുന്നു.
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? ഓ, പേര് റഹീം, കണ്ണൂർ.
പേരെന്നാ? റഹീം. നാട്ടിൽ കണ്ണൂർ.
കണ്ണൂർ സുഖല്ലേ?
ചേട്ടൻ ഇവിടുത്തെയാണോ?
ഞാൻ കാണലുണ്ട് നിങ്ങളെ എല്ലാ വീഡിയോസും.
ആണോ? Thank you so much. ഞങ്ങൾ ഫിഷിങ്ങിന് ഇറങ്ങിയതാ.
ഞാൻ ഓക്കെ.
ബേർഡ്സ് എല്ലാം സുഖമായിട്ടിരിക്കുന്നു. ചേട്ടൻ വീഡിയോ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടൻ ചോദിക്കുമായിരുന്നു ബേർഡ്സ് ഒക്കെ എങ്ങനെയുണ്ടെന്ന്. ഇനിയിപ്പോൾ ഞാൻ രണ്ടുപേരെ പരിചയപ്പെടുത്തരാം. ചേട്ടൻ്റെ പേര് ലൈജു.
ലൈജു.
നമ്മുടെ അനിദാസൻ അനിച്ചേട്ടൻ്റെ ഫ്രണ്ടാണ്. അനിച്ചേട്ടൻ വിളിച്ചാൽ പോരെ, അതാണ് എളുപ്പം.
അപ്പം മതി മതി.
അപ്പോൾ ആളുടെ പേര് അനിദാസ് എന്നാണ്. അപ്പം ചേട്ടനാണ് ഞങ്ങളുടെ ഇന്നത്തെ ഇവിടുത്തെ ഓൾ ഇൻ ഓൾ.
ആ,
ചേട്ടൻ നാട്ടിലെവിടെയാണ് സ്ഥലം?
ഞാൻ തിരുവനന്തപുരം,
തിരുവനന്തപുരമാണ് സ്ഥലം. തിരുവനന്തപുരത്ത് എവിടെയാണ്?
പാറശാല.
പാറശാല. ഓക്കെ. അപ്പോൾ നമ്മൾ എന്താണെങ്കിലും ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഫസ്റ്റ് നമ്മുടെ റെസ്റ്റോറൻറ്റ് വരുന്ന ചേട്ടാ ടെലി റെസ്റ്റോറൻറ്റ്.
ശരി.
സ്ഥലം സലാല.
സലാല.
സലാല. ഓക്കെ. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ നാടൻ ഭക്ഷണം മിസ് ചെയ്യുന്ന ആൾ ടോണി ചേട്ടനായിരിക്കും അല്ലേ ചേട്ടാ? ചേട്ടാ അല്ലേ ചേട്ടാ, നാടൻ ഭക്ഷണം ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ചേട്ടനായിരിക്കുമല്ലോ.
തീർച്ചയായിട്ടും.
ചേട്ടൻ ഇന്ന് വൈകിട്ട് ഒട്ടകത്തിന് വറുത്താ കൊടുക്കുന്നത്. ആ ഇവിടെ നമുക്ക് എല്ലാവർക്കും കൂടി ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്. എന്നാ ചേട്ടാ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കഴിക്കാൻ?
ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് മസാല ദോശ, നെയ്റോസ്റ്റ്, ഓനിയൻ ദോശ, എഗ് ദോശ,
ദോശ. ടോണി ചേട്ടാ എന്നാ നെയ്
നെയ്റോസ്റ്റ്
പിന്നെ ഇടിയപ്പം, ഇഡ്ഡലി.
റോസ്റ്റ്. എനിക്ക് നെയ് റോസ്റ്റ്. ചേട്ടാ ബോയിൽഡ് എഗ് ആണോ?
ആ,
ഉണ്ടോ?
പ്രോട്ടീൻ.
ഒരു അഞ്ച് ബോയിൽഡ് എഗ്. ആർക്കെങ്കിലും വേറെ എക്സ്ട്രാ വേണോ ബോയിൽഡ് എഗ്? രാവിലെ പ്രോട്ടീൻ
ദോശ കറി, ചമ്മന്തി.
രണ്ടെണ്ണം.
രണ്ടെണ്ണം.
ചട്നി, സാമ്പാർ. ലഞ്ച് ലഞ്ച് ഇല്ല,
ചേട്ടാ അപ്പോൾ ഒരു ഏഴ് ബോയിൽഡ് എഗ്.
ലസ്സി ഉണ്ടോ?
ലസ്സി അടിച്ച് വന്നില്ല ആള്.
കൊച്ചുടുപ്പ് കാലത്തോ?
തണുപ്പാ, ചുമയായതുകൊണ്ട് ചില്ലസ്
എന്നാലും ഉച്ചയാകും.
അതെ അതെ, ചുമ ചുമയായതുകൊണ്ട് ബെസ്റ്റാ.
കുടിച്ചേക്കാം. ചേട്ടാ ഒരു ചായ വിത്തോട്ടാണേ.
ഓക്കെ. എന്നാലും മാംഗോ ജ്യൂസ് ഉണ്ടോ?
ജെർണേ, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുന്നതിന് തലേദിവസം വരെ പനി എന്ന് പറഞ്ഞ് നല്ല പനിയായിരുന്നു ഈ മനുഷ്യന്. ഇവിടെ വന്നിട്ട് നല്ല ചുമയാണ്. അപ്പോൾ രാവിലെ പറയുകയാണ് നല്ല തണുത്ത ലസ്സിയും തൈരും കഴിക്കാതെ.
തൈര് കുടിക്കാൻ.
ഭക്ഷണം പറഞ്ഞിട്ടുണ്ട്, ഭക്ഷണം വരട്ടെ. Thank you. ആ ഞങ്ങളുടെ ഫുഡൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു, ദോശ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം നമ്മുടെ പ്ലാൻ ചേട്ടൻ പറയുമായിരുന്നു ഇവിടെ ഇയ്യോബിൻ്റെ നബി, ഇയ്യോബ് നബി.
അയ്യൂബ് നബി. ഇവിടെ സലാലയിൽ അയ്യൂബ് നബി എന്ന് പറഞ്ഞത് ബൈബിളിലെ ജോബിന്റെ കല്ലറ.
ആ ഓക്കെ, ജോബിൻ നമ്മുടെ ക്രിസ്ത്യൻ ബൈബിളിലെ ജോബ്, മുസ്ലിംസിൻ്റെ ഇതിനകത്ത്
അയ്യോ, അപ്പൊ
അയ്യൂബ്.
അയ്യോബ് നബി. ഓക്കെ. അപ്പോൾ ഒരു ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള പ്ലേസ് പ്ലേസ് ആണ്, റിലീജിയസ്ലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലേസ് ആണ് നമ്മൾ ഫസ്റ്റ് പോകുന്നത്. അതൊരു റിലീജിയസിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ, ഒരു ഭക്തി മാർഗ്ഗത്തിൽ അല്ലേ ടോണി ചേട്ടാ? അപ്പോൾ നമ്മൾ എന്താണെങ്കിലും അങ്ങോട്ടാണ് ഭക്ഷ പോകുന്ന. ഭക്ഷണം കഴിച്ചിട്ട് ഓ മല കയറി പോകണോ? ഓ ഡ്രൈവേഴ്സ് ആയിരിക്കും അല്ലേ? ആ ഹാ
സീസൺ അല്ലാത്തതുകൊണ്ട് വലിയ പ്രതീക്ഷ ആയിരുന്നില്ല. കാര്യം ഖരീഫാണ് ഇവിടുത്തെ.
ആ എന്നാലും അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിച്ചു, നല്ല ഭക്ഷണമായിരുന്നു. ഇനിയിപ്പം നമ്മൾ ഇവിടുന്ന് എല്ലാവരും ഫോണും കാര്യങ്ങളൊക്കെ എടുത്തോ ടോണി ചേട്ടാ?
അതാണ് എന്റെ പേടി.
എല്ലാം എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് ഫസ്റ്റ് നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. ഇവിടുത്തെ ഇപ്പോഴത്തെ ക്ലൈമറ്റ് പറയാം. രാവിലെ നല്ല ക്ലൈമറ്റാണ്, അതായത് നല്ല ചെറിയൊരു തണുപ്പും അതുപോലെ തന്നെ ചെറിയൊരു കാറ്റും. കാറ്റൊക്കെ അടിക്കുമ്പോഴേക്കും ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. വളരെ നല്ല ക്ലൈമറ്റാണ് ഇവിടെ. ത്രൂ ഔട്ട് the day ഇങ്ങനത്തെ ക്ലൈമറ്റ് ആണോ അതോ ഉച്ചയാകുമ്പോഴേക്കും ഉച്ച വെയിലാവും?
വെയിലാവും.
നല്ല ചൂടാവും അതോ?
ട്വന്റി Five twenty six.
ആ ഓക്കെ, എന്നാലും ബെറ്റർ ദാൻ നാട്ടിലെ ക്ലൈമറ്റ് ആയിരിക്കും അല്ലേ? ഇപ്പം ഇപ്പോഴത്തെ നാട്ടിലെ ക്ലൈമറ്റേക്കാൾ നല്ല ക്ലൈമറ്റ് ആയിരിക്കുമല്ലോ.
ആ, അതെ അതെ.
ഇപ്പം രാവിലെ നല്ല ക്ലൈമറ്റാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം നമ്മൾ ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് പോകുന്ന ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണ് നമ്മുടെ അയ്യൂബ് നബിയുടെ കബറിടം.
അയ്യൂബ് നബി.
ഓക്കെ, അപ്പം രണ്ട് വണ്ടി എടുക്കുന്നുണ്ട്. ചേട്ടൻ ലൊക്കേഷൻ അയക്കുമോ അതോ ഫോളോ ചെയ്താൽ മതിയോ?
അയച്ചു അയച്ചു തരാം.
അയച്ച് അയച്ചിട്ടേക്കാം അങ്ങനെയാണെങ്കിൽ. Okay, thank you. അപ്പോൾ ദേ നമ്മളിനി വണ്ടിയിലേക്ക് കയറുവാണ്. കീലെസ് എൻട്രിയാണ്. ഗുഡ് തിങ്.
സ്പെഷ്യലായിട്ട് ഇത് മതി, Last wait.
ഏത് വഴിക്കാൻ പോകണ്ട? ആ വഴിക്കാൻ പോകണ്ട. ടോണി ചേട്ടാ മാപ്പ് നോക്കൂ. ഫോർട്ടി മിനിറ്റ്സ് ആണ് നമുക്കുള്ളത് കേട്ടോ. ഫോർട്ടി മിനിറ്റ്സ് പറയുമ്പോഴേക്കും കറക്റ്റ് പറഞ്ഞാൽ മുപ്പത് കിലോമീറ്റർ. All set. അപ്പോൾ ഇനി അങ്ങോട്ടേക്കുള്ള കാഴ്ചകൾ ഞങ്ങൾ കാണിച്ചു തരാം. ഇവിടുത്തെ സ്പീഡ് ലിമിറ്റ് ഹൺഡ്രഡും വൺ ട്വൻറ്റി ഒക്കെയാണ്. അപ്പോൾ നമ്മൾ കറക്റ്റ് സ്പീഡ് ലിമിറ്റ് നോക്കിയാണ് വണ്ടി ഓടിക്കുന്നത്. ഫൈൻസ് വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ഡെപ്പോസിറ്റ് കുറയ്ക്കും.
In five hundred meters, turn left onto Route forty-seven.
അടിപൊളി സ്ഥലമാണ് കേട്ടോ. നമ്മുടെ ചേട്ടൻ ഫ്രണ്ടിൽ പോകണുണ്ട്. ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഡ്രൈവിംഗ് ആണ് ആൾക്കാരുടെ. ഹോണടി കാര്യങ്ങളൊന്നുമില്ല. Salalah air base. ദൂരെ കാണുന്ന ആ ഒരു മൗണ്ടൻ കണ്ടോ? നമ്മൾ അത് കയറിയായിരിക്കും പോകുന്നത്. അപ്പോൾ നമ്മുടെ പ്ലാൻ പറയാം. അതായത് ടോണി ചേട്ടനും ഞാനും കംപ്ലീറ്റ്ലി ഫിഷിങ്ങിന് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മളിവിടുത്തെ അലീക്ക ജോയിൻ ചെയ്യും. അപ്പോൾ നാളെ നമ്മൾ ഇവിടുന്ന് ഒരു ഐലൻഡിൽ പോയിട്ട് രണ്ട് ദിവസം ഐലൻഡിൽ താമസിച്ച് മീൻ പിടിക്കുമായിരിക്കും. ടാർഗറ്റ് ചെയ്യുന്ന സ്പീഷീസ് നമ്മുടെ ചാനൽ നമ്മൾ ഇതുവരെ ചെയ്യാത്ത ടൈപ്പ് ഓഫ് മീനുകളായിരിക്കും. അതായത് മീനുകൾ സെയിം ആയിരിക്കും, പക്ഷേ അതിൻ്റെ വലിപ്പം വ്യത്യാസമായിരിക്കും. ആ വീഡിയോസ് നമ്മുടെ fishing freaks എന്ന് പറയുന്ന നമ്മുടെ മെയിൻ ചാനലിലായിരിക്കും വരുന്നത്. ഇതൊക്കെ ഉണ്ടോ? എന്തോ കൺസ്ട്രക്ഷൻ നടക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. ശരിക്കും സലാല ഞാൻ കേട്ടിട്ടുണ്ട് കേരളം പോലെയാണെന്ന്. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ചേട്ടന്മാരും പറഞ്ഞു വെച്ചാൽ മാർച്ച് ഏപ്രിൽ ആ ഒരു സമയത്തല്ലേ, അല്ലേ?
Right.
ജൂ ജൂലൈയോ ഏത് മാസം?
Head northeast.
September October മാസങ്ങളിൽ ഇവിടെ നല്ല Greenery ഒക്കെ ആയിരിക്കും എന്നാണ് പറഞ്ഞത്.
Continue for one kilometer. Load
ഇവിടെയൊക്കെ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഈ കാണുന്ന മൊത്തം തെങ്ങെന്നാണ് രാത്രിയിൽ. പക്ഷേ ഇതൊന്നും തെങ്ങല്ല കേട്ടോ, ഇതെല്ലാം തെങ്ങാണ് ആക്ച്വലി. ശ്രദ്ധിച്ചോ?
തെങ്ങാണ്, പനയല്ല.
തെങ്ങാണ്. എൻ്റെ അടുത്ത് കോശി ഇന്നലെ വൈകിട്ട് പറഞ്ഞു ഇതെല്ലാം പനയാണെന്ന്, പക്ഷേ ഇതെല്ലാം തെങ്ങാണ്.
അക്വാ റൈസ്.
ഇവിടെ എല്ലാം കൺസ്ട്രക്ഷൻ ഫീൽഡ്സ് ആണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഹൈവേയുടെ വീതി കൂട്ടുന്നതായിരിക്കണം സൈഡിൽ കാണുന്നത്. നമ്മൾ ചേട്ടനെ തന്നെ ഫോളോ ചെയ്യുവാണ്. ചേട്ടൻ ഒരു വണ്ടിപ്രാന്താണെന്ന് തോന്നുന്നു കേട്ടോ. വണ്ടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് കീപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വഴികളിൽ വണ്ടികളൊക്കെ വളരെ കുറവാണ് കേട്ടോ. നമ്മൾ ക്രൗഡിൽ നിന്നൊക്കെ മാറി എനിക്ക് തോന്നുന്നു സിറ്റിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയെന്ന് തോന്നുന്നു. കുറേ നേരമായിട്ട് വണ്ടികളൊന്നുമില്ല. ഞങ്ങൾ നമ്മൾ വണ്ടി ജസ്റ്റ് സൈഡാക്കി. സോറി.
ആ, ഇനി ഇങ്ങോട്ട് നമ്മൾ പോകുന്നത് റോഡ് സിംഗിൾ റോഡാണ്.
ഓക്കെ
അപ്പോൾ ഒന്ന് കെയർഫുൾ ഡ്രൈവ് ചെയ്യുക. പിന്നെ ക്യാമൽ ക്രോസിംഗ് ഉണ്ടാവും, പശു ക്രോസ് ചെയ്യും.
ആണല്ലേ, അടിപൊളി. ടോണി ചേട്ടൻ ഒട്ടത്തിന് കണ്ടിട്ടുണ്ടോ ലൈവായിട്ട്?
ആ, ഒട്ടത്തൊക്കെ.
ഉണ്ട്. ഓക്കെ ഏട്ടാ, അപ്പോൾ ഞങ്ങളെന്താണ് ചേട്ടനെ ഫോളോ ചെയ്യാം.
യാ,
ഓക്കെ, അടിപൊളി. അപ്പോൾ ചേട്ടൻ പറഞ്ഞത് ഇനി അങ്ങോട്ട് നമ്മുടെ ടു വേ ആയിരിക്കും റോഡ്. അപ്പോൾ കെയർഫുൾ ആയിട്ട് ഡ്രൈവ് ചെയ്യണമെന്ന് പറഞ്ഞു. എസ്പെഷ്യലി നമ്മൾ ലെഫ്റ്റ് ഹാൻഡ് ആയതുകൊണ്ടാണ് അങ്ങോട്ട് മാറിപ്പോയുള്ള ടെൻഡൻസി ഉണ്ടാകും.
പിന്നെ പശുവും ആടും ഒക്കെ നമ്മളെ അല്ല ഇനി വേണ്ട, മാപ്പ് വേണ്ട, ആളെ ഇത് ഫോളോ ചെയ്താൽ മതി എനിക്ക് എന്ന് തോന്നുന്നത്. ജസ്റ്റ് കൈ പിടിച്ചാൽ മതി, ഇൻ കേസ് കാണാതെ മിനിമൈസ് ചെയ്ത് വെച്ചു. അപ്പോൾ നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ട് കയറി. അങ്ങനെ നമ്മൾ ടു വേ റോഡിലോട്ട് കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഫ്രണ്ടിൽ കാണുന്ന മല കാണിച്ചു കൊടുത്ത് ചേട്ടാ, ഇതാണ് നമ്മൾ കയറാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് മറ്റേ പശുവും ക്യാമൽസും ഒക്കെ ക്രോസ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. സോ let see നമ്മൾ ആദ്യമേ എന്ത് ആനിമലിനെയാണ് കാണാൻ പോകുന്നതെന്ന്. നമ്മൾ കയറ്റം കയറിയിട്ട് നല്ലൊരു ഇറക്കം ഇറങ്ങുവാണ്. അപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ നമ്മൾ ഇവിടുത്തെ വെക്കേഷൻ സമയത്ത്, അതായത് സെപ്റ്റംബർ ഒക്ടോബർ ഒക്കെ വരുവാണെങ്കിൽ ഫുള്ള് ഗ്രീനറി ആയിരിക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഒരു മൂന്നാർ ടച്ചൊക്കെ ആണെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഫൈനലി നമ്മളിതേ കബറിലെത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് വണ്ടി ഇങ്ങോട്ടേക്ക് കയറ്റി പാർക്ക് ചെയ്യാം. ഇവിടെയാണ്, നമ്മുടെ ലെഫ്റ്റ് സൈഡിലാണ് കേട്ടോ.
താക്കോൽ എവിടെ വെച്ചിട്ടുണ്ട്?
കാറ്റിന് ആക്ച്വലി നല്ല തണുപ്പാണ് കേട്ടോ, രസമുള്ളൊരു തണുപ്പാണ്. വണ്ടി ലോക്ക് ചെയ്തു, അടിപൊളി. ഇത് ഇവിടെ ഞാൻ എഴുതി വെച്ചിരിക്കുന്ന സംഭവം കാണിച്ചു തരാവേ. ജോബ്സ് ടോംബ് ഉണ്ടല്ലോ, the Job's tomb is okay. ഞാനിത് വായിക്കാം കേട്ടോ, ഞങ്ങളിത് വായിക്കുവാണ്, നിങ്ങൾക്കും കൂടുതൽ വായിക്കാം. അപ്പോൾ ഇവിടെ ഒരു കാൽപ്പാടൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കണേ. അടിപൊളി. അതായത് ജോബ് ദൈവത്തോട് പ്രാർത്ഥിച്ച സ്ഥലം അല്ലേ,
ജോബിന്റെ ജോബിനെ അടക്കിയിരിക്കുന്ന സ്ഥലം.
അടക്കിയിരിക്കുന്ന സ്ഥലം. ഞാൻ പറഞ്ഞു വന്നില്ലല്ലോ, നമ്മുടെ അനിച്ചേട്ടൻ ആക്ച്വലി ഇവിടുത്തെ ഒരു ഫോട്ടോഗ്രാഫി ക്ലബിൻ്റെ മെമ്പറാണ് അല്ലേ?
സ്ഥാപകനാണ്.
സ്ഥാപകനാണോ? നിങ്ങളാണോ സ്റ്റാർട്ട് ചെയ്തത്?
അതെ,
അടിപൊളി. അതിനെക്കുറിച്ച് അപ്പോൾ ഒന്ന്, അത് എങ്ങനെയാണ് നിങ്ങളുടെ ഫോട്ടോസ്?
നമ്മൾ കുറേ ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട്. ഓ, ഇവിടെ സൗണ്ട് പിന്നെ
നല്ല കാറ്റാണ് കേട്ടോ. അല്ല കുഴപ്പമില്ല, സൗണ്ട് കിട്ടും മൈക്കകത്താ.
നമ്മൾ തുടങ്ങിയത് പന്ത്രണ്ട് വർഷമായി.
പന്ത്രണ്ട് വർഷമായി.
ആ, ആദ്യം കുറേ രണ്ട് മൂന്ന് ഫ്രണ്ട്സായിട്ട് തുടങ്ങിയതാണ്.
ഓക്കെ. ആ ഹാ ഹാ
ഇപ്പോൾ ഫേസ്ബുക്കിൽ ടെൻ കെ പ്ലസ് ഫോളോവേഴ്സ് ഉണ്ട്.
ഫോളോവേഴ്സ് ഉണ്ട്. ഓക്കെ, അതിൻ്റെ പേരെന്താ നമ്മുടെ?
Salalah photography club.
Salalah photography Salalah photography club. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഫേസ്ബുക്കിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നമ്മളെടുക്കുന്ന ഫോട്ടോസും അതിനകത്ത് നല്ല നല്ല ഫോട്ടോസ് എല്ലാം കാണും അല്ലേ?
ആ, ഫോട്ടോസ് വരും. പിന്നെ സലാലയിലെ മാക്സിമം ഫോട്ടോസ് വന്നിട്ടുണ്ട് ഓൾറെഡി.
ഉണ്ട്.
പിന്നെ ബേർഡ്
അപ്പോൾ ആക്ച്വലി സലാല കാണാനുള്ള സ്ഥലങ്ങളും അതിനകത്ത് നോക്കി അറിയാനായിട്ട് പറ്റും, ലൊക്കേഷൻ കാണുമല്ലോ.
ഉണ്ട്. ആ,
ഓ അടിപൊളി. പിന്നെ ബേർഡ്സ്
പിന്നെ വൈൽഡ് ലൈഫ് ബേഡ്സ്, സലാല കുറേ ബേഡ്സ് ഉണ്ട്.
ആണല്ലേ? ചേട്ടൻ ഇപ്പോൾ യൂസ് ചെയ്യുന്ന ക്യാമറ ഏതാ?
ഇതിപ്പോൾ Nikon Nikon D four S.
Nikon Z nine. എനിക്കിതിനെക്കുറിച്ച് എത്ര വലിയ ഓക്കെ, അടിപൊളി.
ആ,
അപ്പം എന്താണെങ്കിലും നമ്മളിതേ ഈ ഒരു കബറിലേക്ക് കയറുവാണ്.
ജോബിൻ്റെ
ജോബിൻ്റെ കബർ.
കവർ.
അധികം ആൾ
ഈ താഴെ പുള്ളി കുളിച്ച ഒരു കുളമൊക്കെ ഉണ്ട്.
ഇതിന് താഴെ ഉണ്ടല്ലേ?
ആ, ബൈ- ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, പുള്ളി അവിടുത്തെ വെള്ളം എടുത്തിട്ട് അനുസരിച്ച് പുള്ളിയുടെ വ്രണങ്ങളൊക്കെ പോയി.
ആ ഹാ ഹാ ആ ഹാ ആ ഓ ഓക്കെ.
ആ സ്റ്റോറി.
ബൈബിളിനകത്ത് ഈ കഥ ജോബിൻ്റെ, അത് വായിച്ചവർക്കറിയാം. ജോബിൻ്റെ ദേഹത്ത് വന്ന ആ ഒരു അസുഖം പോകാനുള്ള കുളിയൊക്കെ കുളിച്ച് കുളം താഴെയുണ്ടെന്നാണ് പറഞ്ഞത്.
അതെ അതെ അതെ.
ഇവിടെ എന്തൊക്കെയോ ചെറിയ കൺസ്ട്രക്ഷനൊക്കെ നടക്കുന്നുണ്ട്.
ഉം,
ഓ, ഇവിടെ ഈ മുള്ളാണ് കേട്ടോ, ഇത് അത് മുള്ളാണ് കേട്ടോ. ഇവിടെ ഇവിടുത്തെ മരമൊക്കെ കിട്ടണം. ആക്ച്വലി ഇപ്പം നല്ല തണുപ്പുണ്ട് കേട്ടോ. കാറ്റിനടിച്ച് തണുപ്പില്ലേ ടോണി ചേട്ടാ?
നെഞ്ചിങ്കിരി ചിറങ്ങുകയും ചെയ്തു, തണുക്കുന്നു.
പാവം ചേരൻ. അപ്പം ഇവിടെ ഇവിടെ ഇപ്പം ആക്ച്വലി എന്തോ കൺസ്ട്രക്ഷൻ ഒക്കെ നടക്കുവാണ്. ഇവർ ഈ പ്ലേസ് ഡെവലപ്പ് ചെയ്യാൻ തോന്നുന്നു. ഒയ്യോ, നല്ല സൂപ്പർ മുള്ളാണ് കേട്ടോ. അത് കണ്ടോ. നമ്മളിപ്പോൾ ഇനി ഇപ്പോൾ അതിനകത്തേക്ക് കയറാൻ വേണ്ടി പോവാണ്. ഇവിടെ shoes are not allowed inside. കണ്ണാടി എടുത്താലേ കാണാൻ പറ്റത്തുള്ളൂ. ഇതേ നോക്കാം.
പുള്ളിയുടെ പുള്ളിയുടെ ഫുട് പ്രിന്റ് ആണത്.
ഓ, ഇതിനകത്ത് ഇപ്പം നമുക്ക് ശരിക്കും നിങ്ങൾക്ക് വീഡിയോ അതൊന്നും കാണാൻ പറ്റത്തില്ല. അപ്പോൾ ആളുടെ ഫുട് പ്രിൻറ്റിനെ ഇവർ പ്രൊട്ടക്റ്റ് ചെയ്തിരിക്കുന്നതാണ്. ഓപ്പൺ സൈഡ് എഴുതിയിട്ടുണ്ട്. നമ്മളെന്താണ് അതിലേക്ക് പോകുന്നില്ല.
ഇത്രയും സൈസ് ഉണ്ടോ?
ഓ, ഇതാണ് ആളുടെ കല്ലറ അല്ലേ? നമുക്ക് ഇതിനകത്ത് കയറാലോ അല്ലേ? ചെരുപ്പില്ലാതെയാണ് നമ്മൾ കയറണേ. ഇതുകൊണ്ട് ആളെ ഇതാണ് ആളുടെ കല്ലറ കേട്ടോ. അപ്പം ഇത്രയും വലിപ്പമുള്ള സൈസ് ഉണ്ടായിരുന്നു അല്ലേ? ആൾ പണ്ടത്തെ ആളുകളുടെ അല്ലേ? അതായത് ഞാൻ ജസ്റ്റ് പറയുവാണെങ്കിൽ ഒരു പന്ത്രണ്ടടി ട്വൽവ് ഫീറ്റ് അല്ലേ? അത്രയും നീളമുള്ള വലിയ കല്ലറ. ഞാൻ കണ്ടതിൽ ഏറ്റവും വലിയ കല്ലറയാണ് ആക്ച്വലി. ഇപ്പോൾ നമുക്കിവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കേണ്ടവർക്ക് പ്രാർത്ഥിക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്. പിന്നെ ഇതിനകത്ത് നല്ലൊരു മണമുണ്ട് കേട്ടോ, എന്തോ നല്ലൊരു മണമുണ്ട്. ഇവിടെ ഇതിൻ്റെ ഓ ഇതിൻ്റെ ഇത്
Adam, Enoch, Noah, Abraham, Isaac.
ഓ ഇത് നമ്മുടെ ഇതിപ്പോൾ ആക്ച്വലി ഒരു ഹിസ്റ്ററിയുടെ ഒരു മാപ്പ് കൊടുത്തിട്ടുണ്ട്.
Okay, ഇത് ഇത് കണ്ടോ?
അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്. നിങ്ങൾ ജസ്റ്റ് പോസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാനായിട്ട് പറ്റും.
Twenty five.
അതുകൂടാതെ ഇവിടെ അറബിക്കിൽ ഒത്തിരി എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഇതുണ്ടോ? അപ്പം ഞാൻ ഈ ഒരു കല്ലറ കാണുമ്പോഴേക്കും മനസ്സിൽ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ആൾക്കാരുടെ സൈസ് ഇതുണ്ടല്ലോ, ഇത് ഭയങ്കര ഹ്യൂജാണ്. ജെറുങ്കോശിയിലെ ഒരു ഡബിൾ ഉണ്ട് ആളുടെ സൈസ്. അപ്പം നമ്മൾ പണ്ട് തായ്ലൻഡ് പോയപ്പോഴേക്കും ഒരു വീഡിയോ ചെയ്ത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? തായ്ലൻഡിലെ ഒരു മനുഷ്യൻ്റെ സ്കെലിട്ടൺ കിട്ടിയ ഒരു സ്ഥലത്ത് പോയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പം അതിനും ഏകദേശം ഇതിൻ്റെയൊക്കെ എത്ര സൈസ് ഉണ്ട്. അപ്പം പണ്ടത്തെ ആളുകൾക്ക് ഇത്രയും വലിപ്പം ഉണ്ടെന്നാണ് അല്ലേ?
അതെ അതെ.
കാരണം ഇങ്ങനത്തെ സ്കെലിട്ടൺസ് ഓൾറെഡി ഡിസ്കവർ ചെയ്തിട്ടുണ്ട് പല സ്ഥലങ്ങളിലും, വലിയ സ്കെലിട്ടൺസ്.
പിന്നെ പഴയ പുള്ളി പ്രേ ചെയ്ത പ്ലേസ്.
ഇത് പ്രാർത്ഥിച്ചത് ഇന്ന് കയറാമല്ലോ നമുക്ക് അല്ലേ? ഇത് അതുപോലെ തന്നെ, സോറി കേട്ടോ, ഇത് അതുപോലെ തന്നെ ആള് ദൈവത്തോട് പ്രാർത്ഥിച്ച ആ ഒരു സ്പേസ് ആണെന്നാണ് പറയുന്നത്. അത് അതുപോലെ തന്നെ അവർ പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ട്. ചെരുപ്പിട്ടിട്ടില്ല. ഇതിപ്പോൾ അണ്ടർ കൺസ്ട്രക്ഷൻ ആണ്, എന്തോ റെനോവേഷനൊക്കെ നടക്കുവാണ് ഇവിടെ. ഇതുണ്ടോ, ഇവിടെ ഇപ്പോൾ വന്ന് പ്രാർത്ഥിക്കാനുള്ളൊരു സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് അകത്തോട്ട് കയറിയൊരു സ്ഥലം ഇതുണ്ടോ നോക്കിയേ, അടിപൊളി. ഇതൊരു മലയുടെ പൊക്കത്താണ്. എനിക്ക് തോന്നുന്നു ഇവിടെ വന്നതിൽ ഏറ്റവും ഹയസ്റ്റ് പ്ലേസ് ആയിരിക്കും ഇത്. സ്ഥലം കണ്ടോ? അപ്പം ഇവിടുത്തെ ഏറ്റവും ഹയസ്റ്റ് ഒരു പോയിന്റിലാണ് കേട്ടോ ഈ ഒരു കബർ ഇരിക്കുന്നത്. കൊള്ളാം. ഇനി ഈ ഒരു സംഭവം എന്നറിയോ, ഇത് ഇത് മുള്ളാണ് കേട്ടോ. നമ്മൾ നടന്നു പോകുന്ന വഴിക്കൊക്കെ ഇതുണ്ടോ, നല്ല മുള്ളാണ്. ഒരു ഹിസ്റ്റോറിക് ആയിട്ടുള്ള പ്ലേസ് വിസിറ്റ് ചെയ്തതിൻ്റെ ഒരു സന്തോഷം. അതെന്താ അത്?
ഫുഡ് വെച്ച്
പക്ഷികൾക്കാണോ? ഓ, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇത് സംഭവം കാണിച്ചത്. ഇതുണ്ടോ ബേർഡ്സ്. ഇവിടെ എനിക്ക് തോന്നുന്നു ഒത്തിരി ബേർഡ്സ് ഉള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. അപ്പോൾ അവർക്ക് കഴിക്കാനായിട്ടുള്ള ഭക്ഷണവും ബേർഡ്സിനുള്ള തീറ്റയും വെള്ളവും എടുത്ത് വെച്ചിട്ടുണ്ട് ഇവർ. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ വണ്ടി എടുത്ത് അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. നമ്മൾ ആക്ച്വലി വായിച്ചറിഞ്ഞതും അല്ലെങ്കിൽ നമ്മൾ കേട്ടറിഞ്ഞിട്ടായിട്ടുള്ള സ്ഥലങ്ങൾ നേരിട്ട് കാണാൻ പറ്റുന്നത് വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ ഇത് ഞാൻ ഒരിക്കലും വിചാരിച്ച സംഭവമല്ല. അതായത് നമ്മുടെ പ്ലാനിലുള്ള സാധനമല്ലായിരുന്നു, നമ്മൾ വായിച്ചിട്ടുള്ളതാണ്, നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ അടിപൊളി ഒരു സ്ഥലം. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ വണ്ടി എടുക്കുന്നു. തണുപ്പുണ്ട് കേട്ടോ, തണുപ്പില്ലെന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാറ്റടിക്കുമ്പോൾ, പ്രത്യേകിച്ച് കാറ്റുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ കുഴപ്പമില്ല, കാറ്റടിക്കുമ്പോഴേക്ക് അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ഞങ്ങളൊരു ആവേശത്തിന് ത്രീ ഫോർത്തും ടീഷർട്ടും മാത്രമേ ഇട്ടുള്ളൂ. ഇനി എങ്ങോട്ടായിട്ടാണ് നമ്മൾ പോണേ?
ഇനി നമ്മൾ അൽ മുക്സൈൽ എന്നൊരു ബീച്ച്,
Al Mughsail beach. ഓ, next ബീച്ചാണ്.
ഫേമസ് ബീച്ചാണ്.
എൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് ബീച്ച്.
ആ
ടോണി ചേട്ടാ ബീച്ച് എങ്ങനെയാ?
സ്ഥലത്തില്ലേ?
ഏ ടോണി ചേട്ടൻ മിക്കവാറും ചൂണ്ടയൊക്കെ ആയിട്ട് പോകുമെന്ന് പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫോളോ ചെയ്താൽ മതി അതോ മാപ്പ് വെക്കണോ?
ഞാൻ ഞാൻ എങ്ങോട്ടാ എപ്പോഴും ലെഫ്റ്റ്
അൽ
ഞാൻ സെൻഡ് ചെയ്ത് തരാം, ലൊക്കേഷൻ സെൻഡ് തരാം.
സൈഡിലോട്ട്
ഫോളോ ചെയ്താൽ മതി, സിംഗിൾ റോഡ് തന്നെയാണ്.
ലൊക്കേഷൻ സെൻഡ് സിംഗിൾ റോഡ് തന്നെയാണ്. ഓക്കെ ഓക്കെ ഡൺ.
ഇതിൻ്റെ കണ്ടിന്യൂഷൻ.
എപ്പോഴും അപ്പുറത്ത് കയറാൻ പോവാ.
അപ്പോൾ ഇനിയിപ്പോൾ ടോണി ചേട്ടൻ, ഞാൻ ഒരു രണ്ട് മിനിറ്റ് ലേറ്റ് ആയി കഴിഞ്ഞാൽ ടോണി ചേട്ടൻ ചിലപ്പോൾ വണ്ടി എടുത്തുകൊണ്ട് പോകും.
ഓപ്ഷൻ ഇല്ലെന്നേ.
ടോണി ചേട്ടാ, ഞാനൊരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്ത് ചിലപ്പോൾ ടോണി ചേട്ടൻ വണ്ടി എടുത്തോണ്ട് പോകുമല്ലോ,
ഞാൻ ഡ്രൈവിംഗ് സീറ്റേ കയറി ഇരിക്കും, ഇരിക്കത്തേ ഉള്ളൂ, ഓടിക്കത്തില്ല.
മനസ്സിലായി, ഇത് എങ്ങനെയാ ഇതിന് ഓപ്ഷൻ ഇല്ലെന്നേ, അതല്ലേ പ്രശ്നമുള്ളത്.
ചാടി ഇറങ്ങി പോകും. അപ്പോൾ നമ്മൾ ഇനി നെക്സ്റ്റ് പോകുന്ന ഒരു ബീച്ചിലോട്ടാണ്.
ഇൻവെന്ററി ഓപ്ഷൻ ഇല്ലെന്നേ.
ഓപ്ഷൻ ഇല്ല ഇത്.